ഹലോ മുത്തുമണികളെ, ഇന്നത്തെ ഒരു വീഡിയോ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളിലാണ് കേട്ടോ. ഇവരെ മിങ്കിൾ ചെയ്യാണ്ട് ഇപ്പം നമുക്ക് വീഡിയോ എടുക്കൽ നടക്കൂല. ഒറ്റയ്ക്ക് ഇരുന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഇതിലായിരുന്നു മെച്ചപ്പെട്ട് എടുക്കാമെന്നൊക്കെ ഞാൻ വിചാരിക്കും. അവിടെ ഇവരില്ലാതെ എന്ത് വീഡിയോ അല്ലേ? അപ്പം ഞാനും എൻ്റെ മക്കളും വെച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അയ്യോ അമ്മേ, എൻ്റെ കാലുമ പിടിച്ച് കളിക്കല്ലേ ദേവൂട്ടാ. സംഭവം ഇപ്പം ഞാൻ ദേവൂട്ടേനെ ഉറക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് റെക്കോർഡ് ചെയ്തിട്ട് കൂട്ടുകാരെ. ഈ സമയത്തൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റുക. വൈകുന്നേരം രാത്രി ഏകദേശം ഒരു ഇപ്പം സമയം ഞാനിപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്? എട്ട് ഇരുപത്തൊന്നിനാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ കുറച്ച് മത്തി മീൻ കേട്ടോ. മത്തിക്കൊക്കെ പെരും വിലയാണ്. എന്നാൽ പിന്നെ മീനില്ലാത്തവർക്ക് പറ്റൂല. എപ്പോഴും എപ്പോഴും ചിലപ്പോൾ ചില ദിവസമൊക്കെ കടം വാങ്ങും കേട്ടോ, പിറ്റേ ദിവസം പൈസ കൊടുക്കുക അങ്ങനെയാണ്. ഇന്നിപ്പോൾ ഇരുന്നൂറ് രൂപ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് മീൻ മത്തി വാങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഞങ്ങൾക്ക് കഴിക്കാനുള്ള മീനുണ്ട് കേട്ടോ. നല്ല നല്ല റേറ്റാണ്, നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് എത്രയാണെന്തോ പറഞ്ഞു. നാൽപ്പത് എൺപതാണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം ഒന്ന് അടിച്ചേരി വൃത്തിയാക്കിയതിന് ശേഷം ബാക്കി പരിപാടികൾ നടത്താൻ പറ്റുള്ളൂ. ദേവുട്ടനെ ഉറക്കിയിട്ടുണ്ട് ഈ പരിപാടി. അപ്പോഴേക്കും കളിക്കാൻ വേണ്ടിയിട്ട് ഓരോ ബൊമ്മക്കുട്ടികളെയും ഓരോ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറിയാലോ, നമ്മൾ അകമൊക്കെ ആകെ പൊട്ടിപ്പൊളയൽ തുടങ്ങിയിട്ടുണ്ട്. സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് അടിച്ചിട്ട് ഇന്നലെ കണ്ടില്ലേ നിങ്ങളെ വീഡിയോയിൽ? ഇന്നലെ കാണാത്തവർ ഇന്നലത്തെ വീഡിയോ പോയി കണ്ടില്ലേ കേട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ള പരിപാടിയാണ് അടുക്കളയിലുള്ള ഇതാണ്. ഒന്നെടുക്കുമ്പോഴേക്കും ഒന്ന്, ഒന്നെടുക്കുമ്പോഴേക്കും ഒന്ന്. പിന്നെ ഞാനൊക്കെ അങ്ങനെ വിചാരിക്കും പണ്ടൊക്കെ കേട്ടോ, എന്താ നമ്മളവിടെയുള്ള താത്താർക്കൊക്കെ രണ്ടോ മൂന്നാല് കുട്ടികളൊക്കെ അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ വീടിൻ്റെയൊക്കെ അവസ്ഥ ഇതൊക്കെ പോലെ തന്നെയായിരുന്നു. ഇപ്പോഴേ അങ്ങനെ വിചാരിക്കും, ദൈവമേ എൻ്റെ അവസ്ഥ അതിനും വലിയ കഷ്ടമാണല്ലോ. കാരണം ഒന്നെടുക്കുമ്പോഴേക്കും ഒന്ന്, ഒന്നെടുക്കുമ്പോൾ നമുക്ക് അപ്പോൾ തൊട്ടും പിടിച്ചൊക്കെ അവിടെ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനൊരു പണിയായിട്ടിരുന്നത് എന്താ എടുക്കണത് അത് മുഴുവനാക്കുക, ഇനിയിപ്പോൾ എന്തായാലും വേണ്ടിയില്ല അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ പാത്രമൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പാത്രം മോറുകയാണെങ്കിൽ അതന്നെ, അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തേക്ക് തിരിയുള്ളൂ. ആ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ എനിക്ക്. ഇപ്പോൾ എടുക്കണ പണി അത് കറക്റ്റാക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല രീതിയിലുള്ള തീരുമാനങ്ങളും നിർദ്ദേശങ്ങളുമായിട്ട് എൻ്റെ മക്കൾ വരും, കരഞ്ഞും പിടിച്ചും ഇതാക്കിയിട്ട് കേട്ടോ. അമ്മ അത് കാട്ടി, അമ്മ അത് കാട്ടി. പിന്നെ അവിടെ മധ്യസ്ഥയായി നിന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വേണം, പിന്നെ ഓരോരുത്തർ നടക്കേണ്ടി വരും അങ്ങനെ കേട്ടോ. പക്ഷേ അതൊക്കെ ഇപ്പം ഞാൻ എൻജോയ് ചെയ്ത് പോകണം. നമ്മളെ ലൈഫിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല മൂമെൻറ്റ്സുകളാണ് നമ്മളെ മക്കളോടുള്ള സന്തോഷം പങ്കിടുക, അവരോടുള്ള കളിയും ചിരിയും കാര്യങ്ങളൊക്കെ അല്ലേ. എൻ്റെ ഭാഗത്തുനിന്ന് നല്ല തെറ്റുകളൊക്കെ ഉണ്ടാവും. എനിക്ക് ദേഷ്യം വന്നാൽ ഭയങ്കര ചൂടാവും ഞാൻ. അപ്പോൾ ചിലപ്പോൾ എനിക്ക് സങ്കടമൊക്കെ വരും കേട്ടോ. എൻ്റെ മോൻ്റെ കുട്ടികളല്ലേ ഞാൻ പറയണത്, എൻ്റെ കുട്ടിയൊക്കെ ആറ്റ് നോറ്റുണ്ടായ കുട്ടിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. അങ്ങനെ പാവം തോന്നൽ അമ്മമാരല്ലേ. പിന്നെ പണ്ടൊക്കെ എനിക്കൊക്കെ നല്ല അടി കിട്ടിയിട്ടുണ്ട് എൻ്റെ അമ്മയുടെ അന്ന്. ഇപ്പം എങ്ങനെ ആലോചിക്കും, പാവം എൻ്റെ അമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ഇതാ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ പാവം. രാവിലെ വേഗം പണിയൊക്കെ ഒരുങ്ങാൻ രാവിലെ തന്നെ പണിക്ക് പോവുകയാണ് ആൾ, വിഷയങ്ങൾ കേൾക്കാൻ പോവുകയാണ്. അതിൻ്റെയൊക്കെ ഒരു കഷ്ടപ്പാട് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ malappuram thamburu vlog channel തുടങ്ങിയിട്ടുള്ളത്. എന്നേലൊക്കെ രക്ഷപ്പെട്ട് എൻ്റെ അമ്മേനെയൊക്കെ ഒന്ന് രക്ഷിക്കുന്നുള്ളത്, എന്നേലും നല്ല വേഗം രക്ഷപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. കുറച്ച് കടവും കാര്യങ്ങളും കള്ളികളൊക്കെ ഉണ്ട്, അതില്ലാത്ത മനുഷ്യന്മാരില്ല.
അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം വിടട്ടെ എന്നുള്ള പ്രാർത്ഥന. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ ദിവസം വീഡിയോ ആയിട്ട് വരുന്നത്. എനിക്കാണെങ്കിൽ മീൻ എത്ര കഴുകിയാലും ഒരു തൃപ്തി പോരാ. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാകുമ്പോൾ ഭയങ്കര ഇതാട്ടോ. ആ വെളുത്തോണ്ട് അങ്ങനെ ചൊക്കിയിൽ തന്നെ നിൽക്കണം. കുറച്ച് മീനെടുത്താണ്, നാലഞ്ച് മീൻ മക്കളാണ്, മക്കൾക്ക് കുറച്ച് പൊരിച്ച് കൊടുക്കണം. അത്യാവശ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ ഇവിടെ വെളുത്തുള്ളി വെളുത്തുള്ളി ഉണ്ട്, ചെറിയുള്ളിയില്ല, അതുപോലെ തന്നെ വലിയ ഉള്ളിയില്ല. അപ്പോൾ വെള്ളുള്ളി ഞങ്ങൾ സ്വന്തം മാൾത്താത്തനടുന്ന് പോയി വാങ്ങിയിട്ട് കറിക്കുള്ളത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കായപ്പൊടി എടുത്ത് ഇട്ടു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും മുളകും പൊടിയും ചേർത്ത് തിരുമ്മി വെച്ച നമ്മളുടെ പരിപാടി റെഡി. എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഈ ഒരു മത്തി പൊരിക്കൽ എന്നല്ലേ. ഭയങ്കര ടേസ്റ്റാട്ടോ, മത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ് മക്കളിപ്പോൾ. മീൻ എല്ലാ മീനും ഇപ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള സമയമാണ്. ഒരു സമയമുണ്ട് മീനിനൊക്കെ ടേസ്റ്റ്. ഇപ്പോൾ നല്ല നല്ല മീനുകൾ, ഫ്രഷ് ഫ്രഷ് മീനുകൾ കിട്ടും. അപ്പോൾ എല്ലാവരും വാങ്ങിക്കോളി. പക്ഷെ വാങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് കായ് വേണം കേട്ടോ. നമ്മളൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണൊന്ന് വാങ്ങണത്. അപ്പം അങ്ങനെ മത്തി മീൻ ഇതും നമുക്ക് വെറും മുരിങ്ങ പരിപ്പ് പരിപ്പ് മുരിങ്ങ മുരിങ്ങ പരിപ്പ് പരിപ്പ് തക്കാളി ഇതൊക്കെ തന്നെയാണ് എന്നും കേട്ടോ ഇവിടെ. പിന്നെ ചമ്മന്തി അരയ്ക്കുക അങ്ങനെയൊക്കെ. എല്ലാവർക്കും പനി കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതൊന്നും തിന്നാനുള്ളൊരു ഇതുമില്ല. പിന്നെ കായും വേണ്ടേ, പിന്നെ കിട്ടണ കായാണ്. തൊട്ടോടും തൊട്ടോടത്തൊക്കെ കടാണ് ഇവിടെ അതിനെക്കൊട്ടിൽ കേട്ടോ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും കാട്ടിയിട്ട് പിന്നെ ഞങ്ങളും കൂടി ഇവിടെ ഉണ്ടാകുമ്പോൾ അമ്മ എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ടുള്ള ഇതാക്കലും ഒക്കെ ആകുമ്പോൾ അതിൻ്റേതായത് കേട്ടോ. പാവമാണ് ഇത്, എല്ലാ കഷ്ടപ്പാടും മാറട്ടെ. കൂടെ കൂട്ടുകാർ നമ്മുടെ അച്ചാർ വാങ്ങാൻ താല്പര്യപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മുടെ അച്ചാറിനെ വിളിക്കുക, ബുക്ക് ചെയ്യുക. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ അച്ചാർ തയ്യാറാക്കി കിട്ടുള്ളൂ കേട്ടോ. കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസം ഓരോ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണം. ഞാൻ അച്ചാറിൻ്റെ നമ്പർ നമ്മൾ വീഡിയോൻ്റെ കൂടെ തന്നെ മുകളിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അച്ചാർ ആവശ്യക്കാർ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്താ അപ്പോൾ അങ്ങനെ നമ്മുടെ അച്ചാർ അച്ചാറിന് നമ്മുടെ മീനിക്ക് പൊരിക്കാനുള്ളത് റെഡി ആയിട്ടോ. ഇനി നമ്മൾക്ക് കറി വെക്കാനുള്ളത് ആദ്യം കറി, എന്നിട്ടാണ് ഇനി പാത്രം മോറൽ കേട്ടോ. അല്ലാതെ നടക്കില്ല. ഒരു ഡസൻ കഴിഞ്ഞു, ഇനി അടുത്ത ഡസൻ എനിക്കിങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ കൂടെ അമ്മയ്ക്ക് ജ്യൂസ് എന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മറ്റേ ബൂസ്റ്റ് പൊടി ഉണ്ടല്ലോ, അത് കണ്ട് കൊണ്ടുവന്ന് ജ്യൂസ് അടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് അടിച്ചു കൊടുക്കലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കറി ഉണ്ടാക്കാനാണ്. ഉള്ളിയും തക്കാളിയും ഇതൊക്കെ ഞാൻ നന്നാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഉള്ളിയില്ല, അപ്പം മാൾത്താത്താനോടേക്ക് പാറുവിനെ പറഞ്ഞയച്ചിട്ടോ. ഞങ്ങൾ അയൽവാസികൾ ഈ നാട്ടിൻപുറത്ത് കാണുന്നൊരു പ്രത്യേകതയാണ്. നാട്ടിൻപുറത്ത് അങ്ങനെ പ്രത്യേകത കാണൂല. നാട്ടിൻപുറത്ത് തല്ലുകൂടുന്ന പെരക്കാരാണെന്നുണ്ടെങ്കിൽ കാണൂല കേട്ടോ, അല്ലാത്തവരാണെങ്കിൽ കാണും. ഞങ്ങൾ അയൽവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് സാധനമാണെങ്കിലും ഇല്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും കേട്ടോ. എന്ത് സാധനമാണെങ്കിലും ഇപ്പം എന്തും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പച്ചക്കറിയാണെങ്കിൽ പച്ചക്കറി, പഞ്ചസാരയാണെങ്കിൽ ഉപ്പാണെങ്കിൽ ഓയിലാണെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കൊണ്ടാട്ടോ. ഞങ്ങൾ രണ്ടു കൂട്ടരും അങ്ങനെയാണ്, മാളുത്താത്ത ഞങ്ങൾ. പിന്നെ അപ്പുറത്ത് ഷംന താത്താനോടും ധന്യ ചേച്ചീനോടും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഏറെക്കുറെ മാളുത്താത്താനോടൊക്കെയാണ് ആദ്യം വിളിക്കുക. മാളുത്താത്ത അതുണ്ടോ ഇതുണ്ടോ ഇവിടുന്ന് ഇങ്ങോട്ട് തമ്പുരുവോ അതുണ്ടോ ഇതുണ്ടോ അങ്ങനെയുള്ള ചോദ്യം കേട്ടോ. അതുകൊണ്ട് എന്താ നല്ല ഐക്യവും സ്നേഹം എന്നും ആ സ്നേഹം നിലനിൽക്കട്ടെ, അത്രേ പ്രാർത്ഥനയുള്ളൂ. നിങ്ങൾ എന്ത് കിട്ടിയാലും ഇനിയിപ്പോൾ കൂടുതൽ നമ്മളെന്തെങ്കിലും സാധനം വാങ്ങിയാലും അങ്ങോട്ട് കൊടുക്കും, ഓരെന്ത് സാധനം കിട്ടിയാലും കേട്ടോ. അതുകൊണ്ട് തീറ്റയ്ക്കും ഇതിനും ദാരിദ്ര്യം അതൊരു സംഭവമല്ല കേട്ടോ. അതില്ലാതെ എന്നും മുട്ടാതെ അന്നം മുട്ടാതെ പോകട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. ആരോഗ്യം നൽകിയാൽ മതി. അതെ, അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ജോലികൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യും. ഒരു ജോലി വേണം, എൻ്റെ ഒരു ലക്ഷ്യം ഒരു ജോലി വേണം. മക്കൾക്ക് എന്തെങ്കിലും എന്താ എത്രയാണെങ്കിലും ദേവുട്ടനും കൂടി അംഗൻവാടി പോയി കഴിഞ്ഞാൽ ഞാനൊരു ജോലിക്ക് പോയിട്ട് ഒരു ലക്ഷ്യമാണ് എൻ്റെ രണ്ട് മക്കളല്ലേ മൂന്ന് മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കണം, ഇതൊക്കെ തന്നെയാണ് നമ്മളെ ലക്ഷ്യം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ചില്ലറ പല്ലറ പരിപാടി, ഈ ഒരു സംഭവം, ഈ യൂട്യൂബൊക്കെ. അതുകൊണ്ട് യൂട്യൂബ് എവിടെയെങ്കിലൊക്കെ എത്തിയില്ലെന്ന് പറയില്ല. ആദ്യം മോണിറ്റൈസായിട്ട് ആദ്യം സാലറി ഞാൻ വാങ്ങിയിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന്. ഇനി അടുത്ത സാലറിക്ക് വേണ്ടി എല്ലാവരും സപ്പോർട്ട് വേണം. നമ്മൾ ഓരോ ദിവസം ഓരോ വീഡിയോസൊക്കെ ഇട്ട് വരുന്നുണ്ട്. സാലറി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പത്തിന് താഴെയുള്ള സംഖ്യയെ കിട്ടിയിട്ടുള്ളൂ. അതൊക്കെ ഇതാ അറബിയും കടത്തേക്ക് പോയത് കണ്ടില്ല, ബാങ്കിൽ നിന്ന് എടുക്കലും കണ്ടു പോലും കണ്ടു, അത്ര മാത്രം. നമുക്കൊന്നും തൊട്ട് നോക്കാനും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. അപ്പോൾ മറ്റൊരു ദിവസം നല്ല വീഡിയോസായിട്ട് ഒരു ദിവസം വരാം കേട്ടോ. നല്ല വീഡിയോസൊന്നും ആവില്ല, നമ്മുടെയൊക്കെ ചാനൽ നമ്മളൊക്കെ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ ക്ലാരിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഐഫോണിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അല്ലേ ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പം ഐഫോണൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, നമുക്കുള്ള വീഡിയോ നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ള ആഗ്രഹത്താണ് കേട്ടോ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ട് അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന നേരം നമ്മളുള്ളത് കൊണ്ട് ഓണം പോലെ ആയിട്ട് കഴിയല്ലേ. കൂട്ടുകാരെ, മീൻകറിയാണ് ഉണ്ടാക്കുന്നത്, മീൻപൊരിയും മീൻകറിയും. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം കേട്ടോ. അതിനെക്കുറിച്ചുള്ള വീഡിയോസൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ, കാരണം എൻ്റെ സ്റ്റോറേജ് നിറഞ്ഞു പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും thank you for watching. സ്നേഹത്തോടെ നമ്മുടെ സ്വന്തം നമ്പർ.